ഗായ്സ്, അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുപ്പി വെള്ളത്തിന് ഒരു കഥയുണ്ട്, ഒരു ചെറിയ കഥ. അതായത് ഞാനവിടെ നമ്മുടെ എയർപോർട്ടിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി പോന്നപ്പോൾ ആ നമ്മുടെ ഒരു കസ്റ്റമർക്ക് ചിപ്സ് തിന്നണമെന്ന് പറഞ്ഞു, അല്ലെ ചിപ്സ് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ചിപ്സ് വാങ്ങാൻ ഞാൻ മാർത്താണ്ഡവർമ്മ പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ചിപ്പ് ഷോപ്പിൽ നിർത്തി. അവിടെ ഇങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ മറ്റേ നമ്മുടെ ഗോവ ജ്യൂസില്ലേ, ഗോവ ജ്യൂസ്, അതിൻ്റെ ചെറിയ ബോട്ടിലെടുത്തിട്ട് എനിക്ക് ആ ഒരു അവിടുത്തെ ഒരു ജോലിക്കാരൻ കൊണ്ടുവന്ന് തന്നിട്ട് ഇത് ഇത് എടുത്തോ എന്ന് പറഞ്ഞിട്ട് തന്നു. അതായത് പിടിച്ചോന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നെ കൊണ്ട് പിടിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇത് കമ്മീഷനാന്ന് പറഞ്ഞു. ആളെ കസ്റ്റമറിനെ കൊണ്ടുവന്നുകൊണ്ടുള്ള കമ്മീഷനാന്ന് പറഞ്ഞു. ആഹാ, കൊള്ളാലോ പരിപാടി എന്ന് ഞാൻ ആലോചിച്ചു. അപ്പം പറഞ്ഞു എനിക്ക് അത് വേണ്ട, ഞാൻ എന്നിട്ട് ഇത് കൊടു ഗോവയുടെ അത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് സാധാരണ വെള്ളം മതി എന്ന് പറഞ്ഞു. കാരണം ഞാൻ ഷുഗർ ഡയറ്റാണ്, അതുകൊണ്ട് എനിക്ക് സാധാരണ വെള്ളം മതി എന്ന് പറഞ്ഞു. ആൾ ഓക്കെ എന്ന് പറഞ്ഞ് ഭയങ്കര ചിരിച്ചിട്ടാട്ടോ വന്നത്, ഭയങ്കര പോസിറ്റീവായിരുന്നു, നല്ലൊരു വർക്കർ. അപ്പോൾ ആൾ അകത്ത് പോയി എനിക്ക് വെള്ളം എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ thank you ഞാൻ thank you ഒക്കെ പറഞ്ഞു. ആൾ പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് ട്വിസ്റ്റ്. അതായത് കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ടോ, മറ്റേ നമ്മുടെ കസ്റ്റമർ അവിടെ നിന്ന് ചിപ്സും മറ്റേ സ്പൈസസും മറ്റേ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ കടയിൽ തന്നെ വേറൊരു വർക്കർ വന്നിട്ട് നമുക്ക് നൂറ് രൂപ തന്നു. അത് ഞാൻ ചോദിച്ചത് എന്തിനാണ്? ഞാൻ പറഞ്ഞു വേണ്ട സാറില്ല, വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എൻ്റെ ഇങ്ങനെ പിടിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ കയ്യിൽ വെച്ച് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ ഓക്കെ, ഇത് ഇത് കമ്മീഷനാണ് കമ്മീഷനാണ്, ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല, പിടിച്ചോളൂ വെച്ചോളൂ എന്നും പറഞ്ഞ ആൾ തന്നു. എന്തായാലും ഈ ഒരു നൂറ് രൂപയ്ക്ക് അത്ര വാല്യൂ ഉണ്ട്. I mean thank you. അപ്പം നിങ്ങൾ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എയർപോർട്ട് വഴി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും സി എം ചിപ്സ് എന്നങ്ങാണ്ടാണ് പേര്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ കയറി എന്തായാലും ചിപ്സൊക്കെ വാങ്ങാൻ നോക്കൂ, നല്ലതായിരിക്കും. ഇത് പെയ്ഡ് പ്രൊമോഷനാണ് അല്ല കേട്ടോ, ഞാൻ എനിക്ക് പേ ചെയ്തുകൊണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ, അല്ലാണ്ട് അവർ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് എന്തായാലും അവർക്ക് ആ ഒരു തരാൻ തോന്നിയ മനസ്സ് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ അവർ തന്ന രീതി, I mean പൈസ നമുക്ക് വാല്യുബിളാണ്, പക്ഷെ അവർ തന്ന രീതി എനിക്ക് അടിപൊളി ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ചിരിച്ച് നല്ല പ്ലസൻ്റായിട്ടാണ് അന്ന് എനിക്ക് നൂറ് രൂപ തന്നത്. അതുകൊണ്ട് ഈ നൂറ് രൂപയ്ക്ക് ഭയങ്കര വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ നൂറ് രൂപ ഞാൻ എന്തായാലും നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. I mean select ചെയ്യും. എനിക്ക് വേറെ ഒന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ലവ് ചിഹ്നം കമൻറ്റ് ചെയ്യാം. ഞാനതിൽ നിന്ന് ചുമ്മാ നറുക്കിടും, ആൾക്ക് ഞാൻ ഈ നൂറ് രൂപ തരും.